ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത് ആ സൺഡേ.
ഞങ്ങൾ പുറത്ത് വന്നില്ലേ, ഇന്ന് സൺഡേ അല്ലേ, ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ഇവിടുത്തെ സാധനമെല്ലാം തീർന്നു, കഴിഞ്ഞ ആഴ്ച പോയില്ല.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയില്ല,
അതുകൊണ്ട് വെയിൽ തന്നെയാണ്, എന്തായാലും സാധനം വാങ്ങിയാലേ പറ്റുള്ളൂ.
എന്നാലും
വേണ്ടി നമ്മൾ പുറത്ത് വേണം.
അപ്പൊ നിങ്ങളും പോരും കൂടെ.
കമാണ് ഒരുങ്ങിയത് വാ, ഒരുങ്ങി ഒരുങ്ങി ഒരു മണിക്കൂർ ഇവിടെ തീർക്കും.
കുളിച്ചിട്ട് മുടി നേരെ നിൽക്കുന്നില്ല.
ഇങ്ങനെ ഞാൻ പറഞ്ഞേക്ക്. പാ പോ പോ.
ആ വേഗം നോക്ക് സേട്ടാ. അതാ നമ്മൾ പോവാണ്. എനിക്കിന്ന് ചെരുപ്പ് വാങ്ങണം കേട്ടോ.
ഉണ്ടേ വാങ്ങുന്ന
വാങ്ങി തരൂല?
ഇല്ല.
ഇതൊക്കെ എൻ്റെ അച്ഛൻ കാണും കേട്ടോ. എനിക്കിങ്ങനെ സാധനം ഒന്നും വാങ്ങി തരില്ല.
ഇത് നോക്ക്, പുതിയ ചെരുപ്പ്, പുതിയ ചെരുപ്പ് വാങ്ങിയിട്ട് ഒരു മാസം പോലും ഇട്ടില്ല.
അത് പട്ടി അടിച്ച് പട്ടി അടിച്ച് കണ്ടോ, പട്ടി അടിച്ച് ചെരുപ്പ. ഏ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കേട്ടോ ചെരുപ്പാ അത്.
പൈ നിൽക്കുന്നുണ്ടോ?
ഇവിടെ ഇഷ്ടം പോലെയുള്ള സാധനമാണ് പശു, കാള.
പശു കാളയാണ്.
ആ എന്നാ ഞങ്ങൾ പോയിട്ട് വരാം. ഞാൻ ഇതാ വീണ്ടും തിരിച്ചു കയറുന്നു. എന്താന്ന് വെച്ചാൽ ഹെൽമെറ്റ് എടുത്തില്ല. ഹെൽമെറ്റ് എടുക്കട്ടെ. എടുത്തു, ഇനി പോകാം. കണ്ടോ, നല്ല വെയില. പോവാം നമുക്ക്. അങ്ങനെതാ ഏട്ടൻ ഒരു ഇളനീര് കുടിക്കാൻ പോകുന്നു. ചൂടല്ലേ? കണ്ടോ കണിക്കൊന്ന കണ്ടോ അവിടെ? ഇപ്പോഴും ഇപ്പോഴും കണിക്കൊന്നുണ്ട് ഇവിടെ. ഇതാണ് ഇവിടെ ഉള്ളൊരു ടൗണ്. ഏട്ടൻ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോവുക. എനിക്കൊരു വെള്ളം വാങ്ങിത്തരാണെന്ന് പറഞ്ഞിട്ട് വെള്ളം വാങ്ങാൻ പോയതാ. വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് ഇനി മുടി വെട്ടിയിട്ട് വരണം. അതുവരെ ഞാൻ പോസ്റ്റ്. എനിക്ക് ഇതാ ഈ ഒരു ഇതും വാങ്ങി തന്നിട്ട് ഏട്ടൻ അങ്ങനെ മുടി വെട്ടാൻ കയറിയിട്ടുണ്ട്. ഇനി അത് കുടിച്ച് ഇവിടെ നിൽക്കട്ടെ.
അങ്ങനെ രാവിലെ തന്നെ പുറത്ത് പോയോണ്ട് ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കാനൊന്നും കഴിഞ്ഞില്ല. അതുകൊണ്ട് ഒരു മസാല ദോശയും ഒരു ബിരിയാണിയും പാർസൽ വാങ്ങി.
അയ്യോ വയ്യേ, ചത്തു പോവും ഇങ്ങനെ പോയാല്.
മരണച്ചൂടിൻ്റെ മരണച്ചൂടായിരുന്നു എൻ്റെ അമ്മോ, പുറത്തിറങ്ങാനാവില്ല.
കോലം കണ്ട ആൾക്കാര് പേടിച്ചു
എങ്ങനെയെങ്കിലും ഇവിടെ എത്തിയാൽ മതി എന്നുള്ള രീതിയായിരുന്നു.
കിടന്ന് നിന്നിട്ട് എന്നിട്ടിപ്പം കഴിക്ക കഴിക്കണ്ടേന്ന് വിചാരിച്ച് എണീച്ചതാ.
ആ അത്രക്കും ടയർഡായിപ്പോയി. ഇപ്പം അതാ സമയം രണ്ടു മണി കഴിഞ്ഞില്ലേ? രണ്ടു മണി കഴിഞ്ഞു. ഒരു മണിയായപ്പോൾ എത്തിയില്ലേ?
ആ ഒരു മണിക്ക് മുമ്പ് എത്തിക്കുന്നു.
ആ പന്ത്രണ്ടേ മുക്കാൽ അങ്ങനെ എത്തി.
ഒന്നിനും വയ്യ. സാധനമൊക്കെ അത് അതേപോലെ വെച്ചതാ, എടുത്തു വെക്കാനും കൂടി വയ്യ.
സാധനമൊക്കെ ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
എനർജി ഒന്നും ഇല്ല.
ഇത് നമ്മൾ മലബാർ എന്നുള്ള ഇത് കിച്ചണിൽ നിന്ന് വാങ്ങിയതാണ്, ഹോട്ടലിൽ നിന്ന്.
മലബാർ കിച്ചണാ.
അത് പാർസൽ വാങ്ങിയതാണ്. അവിടുന്ന് കഴിക്കാനുള്ള സൗകര്യം കൂടെ ഉണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്നാണ് വാങ്ങൽ.
ഇത് ഏട്ടനുള്ള ബിരിയാണി, ഞാൻ മസാല ദോശ വാങ്ങിയത്.
സൂപ്പർ സാമ്പാറുണ്ട്. സാമ്പാർ ചട്നി അല്ലേ?
രണ്ട് ടൈപ്പ് ചട്നി,
രണ്ട് ചട്നി, രണ്ട് ടൈപ്പ് ചട്നി. ഇത് ബിരിയാണീൻ്റെ കൂട്ട്. ചീരയൊക്കെ കിട്ടില്ല, ചീര ഇത് ഫ്രിഡ്ജിൽ വെക്കണം.
ചീര. പിന്നെ വേറൊരു സാധനം നമ്മൾ വാങ്ങിയില്ലേ, ഈ ലിച്ചി. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നുമ്പോൾ നമുക്ക് കാണിക്കാം.
ആ ലിച്ചി. കൂളർ ഇങ്ങനെ കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബിരിയാണി ഉച്ചക്കത്തെ. ഓക്കെ,
ഇപ്പൊ രാത്രിത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം.
ഇനിയിപ്പോൾ രാത്രിയൊക്കെ ഉണ്ടാക്കണം. എന്താ പറയണ്ടോ?
തിന്നോക്കട്ടെ. ഉണ്ട് മസാല ദോശ.
എങ്ങനെയുണ്ട്? കഴിച്ചു പറ.
കുഴപ്പമില്ല.
നമുക്ക് എവിടെ പോയാലും കേരളക്കാരുണ്ടാവും അല്ലേ? ഏത് നാട്ടിൽ പോയാലും ഉണ്ടാവും.
അതൊരു സമാധാനം.
ഓക്കെ,
ഇത് ഇത്
ചട്നി ചുവന്ന
ഇതൊക്കെ അത്ര ഇഷ്ടായില്ല. ഇതൊന്നും കുഴപ്പമില്ല. തേങ്ങ
തേങ്ങാ ചട്നി അല്ലേ?
അത് അത്ര ഇഷ്ടായില്ല.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
മസാല ആണ് നമ്മുടെ ലിച്ചി ഇന്ന് വാങ്ങിയതാ. ഇത് ഞാൻ പൊളിച്ചിട്ട് ഞാൻ ഒന്ന് അവിടുന്ന് തിന്ന് ടേസ്റ്റ് നോക്കിയിട്ടാ വാങ്ങിയത്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ ലിച്ചീൻ്റെ ഒരു ബോട്ടിലിൽ നമുക്ക് ജ്യൂസ് കിട്ടൂലേ ബേക്കറിയിലൊക്കെ?
ആ.
ഞാൻ കുടിച്ചിട്ടുണ്ട്. ഞാൻ തിന്നട്ടെ. സമയതാ വൈകുന്നേരമൊക്കെ ആയി. ഇപ്പം ഏകദേശം ഏഴ് നാൽപ്പത്. ഏഴ് നാൽപ്പതിനും ഇവിടെ ഇങ്ങനത്തെ വെളിച്ചുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇരുടല്ലേ. അങ്ങനെ ഞാനിതാ വേഗം രാത്രിത്തേക്ക് ഏട്ടന് കഴിക്കാനുള്ള നമ്മൾ കോയിൻ പൊറോട്ട എന്ന് പറയുന്ന പോലെ കോയിൻ പത്തിരിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. ചെറിയ ചെറിയ പത്തിരികൾ. പിന്നെ അതിന് നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാരറ്റ്, അതായത് ബാജിക്കറി, അതാണ് ഉണ്ടാക്കിയത്. നമ്മുടെ ഈ കൊലയോടൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഇതാ കൊണ്ടുവന്ന സാധനമൊക്കെ അതേപോലെ തന്നെ വെച്ചിട്ട് കിടന്നുറങ്ങിയത്, ഒന്നിനും വയ്യാത്ത അവസ്ഥയായിരുന്നു. ഇതാ ഇതൊക്കെ കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാ. ഏട്ടൻ്റെ മിക്സ്ചറ്, പിന്നെ നമ്മളെ ഇടിയപ്പം, ഇടിയപ്പത്തിൻ്റെ ഇൻസ്റ്റൻറ്റ്, അങ്ങനെ കടുക്, അങ്ങനെ കുറേ സാധനങ്ങൾ, തേങ്ങ. അവിടെ തേങ്ങയ്ക്ക് എത്രയാണ്? മുപ്പത്തെട്ട് രൂപ തേങ്ങയ്ക്ക്. ഈ ബാഗിലുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് മൂന്നാഴ്ചത്തേക്ക് പോവുക വേണ്ട. നമ്മുടെ ചായപ്പൊടി തീർന്ന്, ക്യാൻറ്റീനിൽ പോകാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ ചായപ്പൊടി വാങ്ങി. പിന്നെ അതാ അരിപ്പൊടി, അങ്ങനെ അത് പുട്ടുപൊടി. പുട്ടാണല്ലോ നമുക്ക് മെയിൻ, അധിക ദിവസം നമുക്ക് പുട്ട് വേണം. അതുകൊണ്ട് രണ്ട് മൂന്ന് പാക്കറ്റ് പുട്ടുപൊടി, പിന്നെ അതാ നമ്മുടെ അരിപ്പൊടി, ഇത് പിന്നെ കുറച്ച് ഫ്രൂട്ട്സാ, തണ്ണിമത്തൻ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. ഇതൊക്കെ ഇനിയിപ്പോൾ നമ്മുടെ അലമാരയിലേക്ക് എടുത്ത് വെക്കണം. അതൊക്കെയാണ് മെയിൻ പണിയുള്ളത്. ഏട്ടൻ വന്നില്ല, ഏട്ടൻ ഈവനിങ് പോയതാ. ഏട്ടൻ ഇനിയിപ്പോൾ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്ക് വരും. ഇന്ന് ഞാൻ നടക്കാനൊന്നും പോയില്ല, അതാണ് അവസ്ഥ, തീരെ വയ്യ. നമ്മളെ വിളക്കുതിരി തീരാനായിട്ട് വിളക്കുതിരിയും കൂടി ഇന്ന് വാങ്ങിക്കുന്നു. കൊള്ളാവോ? അങ്ങനെ ദാ ഞാനൊക്കെ എടുത്തു വെക്കുക. ഇതാണ് നമ്മുടെ സ്റ്റോറേജ് ഏരിയ. ഇനിയിപ്പോഴൊന്നും സാധനങ്ങളൊന്നും വാങ്ങണ്ട. ഇന്ന് കുറേ സാധനം വാങ്ങിയോണ്ട് ഇനി കുറേ കാലത്തേക്ക് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇവിടെയാണ് ഞാൻ എല്ലാ സാധനവും സൂക്ഷിച്ച് വെക്കൽ. എന്നിട്ട് പോകുമ്പം പുറത്ത് പോകുമ്പം ഇതിലെന്താണോ ഇല്ലാത്തത് അതിനനുസരിച്ച് വാങ്ങും. നമുക്ക് ഈ അരിയൊന്നും കൂടുതലായിട്ട് ആവശ്യം വരില്ല, കാരണം ഏട്ടന് മാത്രമല്ലേ ഒരു നേരമല്ലേ ഏട്ടൻ ചോറുന്നുള്ളൂ. അപ്പോൾ അരിയൊന്നും അധികം ആവശ്യം ഉണ്ടാവില്ല. ഏട്ടന് ഇതേപോലെ ഈ അരിപ്പൊടി വെച്ചിട്ടുള്ള പുട്ടുപൊടി, പുട്ട്, പത്തിരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഏട്ടന് ഇഷ്ടം. പിന്നെ ഞാനിപ്പം പിന്നെ അങ്ങനത്തെ അരി ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ഇതൊക്കെയുള്ളത് എന്താണ് ഗോതമ്പത്തിൻ്റെ പുട്ടുപൊടി, ഓട്സ്, പിന്നെന്തായിരുന്നു റാഗി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഈ എന്താണ് ചായക്കടികളില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസാണ് ഇവിടെ കൂടുതലായിട്ടും വേണ്ടി വരിക. അത്രയാണ് നമ്മളിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിയത്. ഇവിടുത്തെ പഴം കണ്ടില്ലേ, ഇത് നമ്മുടെ നമ്മുടെ നേന്ത്രപ്പഴമല്ല, മീൻസ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ റോബസ്റ്റ മോഡലാന്ന് തോന്നുന്നു. ഇതെനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ നമുക്ക് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ക്യാരറ്റ് ഇത് ഞാൻ ഇപ്പോൾ എടുത്തതാണ്, പകുതി കഷ്ണം ഞാൻ എടുത്തതാണ്. ഇത് ഉള്ളി ക്യാരറ്റൊക്കെ ഒക്കെ ഒന്ന് വാങ്ങിയതാണ്. പിന്നെ ഞാൻ റോസിൻ്റെ കമ്പ് കുഴിച്ചിട്ടിക്കുന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. പിടിക്കുമായിരിക്കും, ഭയങ്കര ചൂടല്ലേ, പക്ഷേ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഏട്ടൻ വന്നിട്ട് കാണാം. ഏട്ടപ്പം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് വരുമായിരിക്കും. അങ്ങനെ ഇതാ ഏട്ടൻ ലാൻഡ് ചെയ്തു. അത് ഏട്ടൻ വന്ന് വണ്ടി കയറ്റുന്നു. ഇനി നമുക്ക് ഏട്ടൻ വീട്ടിലേക്ക് വന്നിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
ഇന്നെന്താണ് തിന്നാൻ?
പത്തൽ കോയിൻ പത്തലോ
കോയിൻ പത്തൽ, ചെറിയ ചെറിയ പത്തൽ.
പൊളിയാണല്ലോ. ഞാൻ ആദ്യം കണ്ടപ്പോ ഇഡ്ഡലിയാന്ന് വിചാരിച്ചു. അല്ല, അങ്ങനെ ഇങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. അതാ.
ആ വലിപ്പം കണ്ടിട്ടാ.
ആ
നമുക്ക് വേണമെങ്കിൽ എണ്ണയിൽ പൊരിച്ചെടുത്താൽ പൊരിച്ച് പത്തിരി. അത് നല്ലൊരു കാര്യല്ലേ, നല്ലതാണെന്നൊരു വെട്ടി കാണിച്ചെന്നേ.
ആ ഒരു വെട്ടി കാണിച്ചു തന്നു.
ആ അത് കളറ്
ഡിന്നർ ടൈം റെഡി ആയിട്ടുണ്ട്.
ഞങ്ങളതല്ല ഏട്ടൻ്റെത്,
എന്താ ഇങ്ങനെ ഇങ്ങനൊക്കെ പറഞ്ഞാൽ ഓളും തിന്നു.
എനിക്ക് വേണ്ട. ഞാൻ ആ പോ, ഇനി അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു. നല്ല കുഞ്ഞിപ്പത്തിരി.
സ്പെഷ്യൽ. ഇത് ഭയങ്കര ക്ഷീണമായിപ്പോയി, അത്രക്കും ചൂടായിരുന്നു.
പോയി വന്നിട്ട് ഇന്ന് നടക്കാൻ ഒന്നിനും ഞാൻ ഇറങ്ങിയില്ല.
ആ ഒന്നിനും പോകാൻ പറ്റിയില്ല, അത്രക്ക്
ആ കാലൊക്കെ കുഴയുന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോയി. ഇന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഇന്ന് പറയുമ്പോ ഞങ്ങൾ ഇറങ്ങ ആ പക്ഷെ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് സാധാരണ ഉള്ള ചൂടില്ലാതെ അങ്ങനെ ആ ഏട്ടനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
വാണിംഗ് ഇങ്ങനെ വന്നോണ്ടിരിക്കുക മെസ്സേജ് ആയിട്ട് ഇങ്ങനെ. നോർമൽ ആ ചൂടായിരുന്നു, പെട്ടെന്ന് അങ്ങ് കയറി.
പക്ഷെ പോയി പെട്ടെന്ന് അങ്ങ് ചൂട് കൂടിയില്ലേ. പോയി വന്ന് വന്ന് കിടന്ന് ആടുന്ന് കുറെ കഴിഞ്ഞിട്ടാ ഫുഡ് കഴിച്ച് അങ്ങനെ ഭയങ്കര ആ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
പിന്നെ ഒരൊറ്റ കിടത്ത, ചൂടെടുത്തിട്ട് ഉറക്കം വരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് തിരിഞ്ഞ് കടന്ന്.
രാത്രി ആയാലും ബാക്കിയാ, അത്രക്കും ചൂടാ.
ഉം ഞങ്ങൾ എന്നിട്ട് കട്ടിലൊക്കെ ഫാന്റെ ചോട്ടിലേക്കും കൂളറിന്റെ അടുത്തേക്കും നീക്കിയിട്ടിട്ടാ കിടക്കല്.
ഫാനിട്ട് കിടക്കാൻ പറ്റില്ല, കാരണം മുകളിൽ നിന്ന് നല്ല ചൂട് കാറ്റായിരുന്നു.
ചൂട് കാറ്റല്ലേ വരുന്നേ, അപ്പൊ കൂളറിന്റെ സൈഡിലേക്ക് നീക്കിടും കട്ടില്, എന്നിട്ട് ഉറങ്ങല്. ഭയങ്കര ബുദ്ധിമുട്ടെന്നാണ് ഭയങ്കര. ഈ സമയത്ത് ലീവിന് പോകുന്നവർക്കൊക്കെ സുഖം, ഈ ചൂടിന്ന് കുറച്ച് രക്ഷപ്പെടാം.
കാരണം നാട്ടിൽ നല്ല തണുപ്പല്ലേ അല്ലേ? ആ
ഉം നാട്ടില് കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയല്ലേ ഉള്ളത്, അതുകൊണ്ട്. പക്ഷെ ഞാൻ ഇന്ന് സത്യം പറഞ്ഞ ബാക്കി ഞാൻ നടക്കാനൊന്നും ഇങ്ങനെ ഇറങ്ങാതെ നിക്കലില്ലേലും. നേട്ടം വിളിച്ചപ്പോ ഞാൻ ഇവിടെ തന്നെയാണുള്ളത്, നടക്കാനൊന്നും പോയില്ല. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് നട കാറ്റ് കൊള്ളണം. ഇപ്പൊ കുറച്ച് ആ ഇപ്പൊ വെയില് ഇപ്പൊ രാത്രി ആയതുകൊണ്ട് കുറച്ചൊരു ഇത് ഉണ്ടാവും പ്രതീക്ഷിക്കാം.
കാറ്റ് പോലും അടിക്കുന്നില്ല അതാ.
ഇനിയിപ്പൊ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് റീലൊക്കെ എടുത്തിട്ട് വേണം കിടക്കാൻ.
അപ്പോ
അപ്പൊ നമുക്ക് ഇനി വേറെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.
അതുവരേക്കും ബൈ.
ടാറ്റാ.